വിസിൽ ചെയർമാനും ബന്ധപ്പെട്ട മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ ഏതാണ് ഈ യുവ അധികാരി? വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും കൊച്ചുമകനും പങ്കെടുക്കുന്ന ചിത്രം പങ്കുവച്ച് വിജിലൻസ് മുൻ ഡയറക്ടർ Jacob Thomas സമൂഹമാധ്യമത്തിൽ ഉന്നയിച്ച ചോദ്യമാണിത്. വിഴിഞ്ഞം International Seaport Limited MD Divya S Iyer കാര്യങ്ങൾ വിശദീകരിക്കുന്ന യോഗത്തിന്റെ ചിത്രത്തിൽ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകന്റെ ചിത്രം വൃത്തത്തിനുള്ളിലാക്കി Jacob Thomas ഉന്നയിച്ച ചോദ്യം പ്രതിപക്ഷം ഉൾപ്പെടെ പലരും ഉന്നയിക്കുന്നുണ്ട്. രാജ്യാന്തര തുറമുഖ പദ്ധതിയുടെ നിർണായക വിവരങ്ങൾ വിശദീകരിക്കുന്ന യോഗത്തിൽ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട SFIO കേസിൽ പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ വീണയും വീണയുടെ മകനും പങ്കെടുത്തതിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. വിസിൽ MD ദിവ്യ എസ് അയ്യർ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഔദ്യോഗിക യോഗത്തിൽ വീണ ഇരിക്കുന്ന ദൃശ്യങ്ങൾ വിസിൽ അധികൃതർ തന്നെയാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിലയിരുത്താനാണ് മുഖ്യമന്ത്രി വിഴിഞ്ഞം സന്ദർശിച്ചത്. ഉന്നതാധികാരികൾ ഓപ്പറേഷൻ റൂമിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ കുടുംബം ഒപ്പം നിൽക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്രത്തോളം ഗൗരവമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമകനും എങ്ങനെ അനുമതി നൽകിയെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് ഇവർ കടന്ന രാജ്യാന്തര തുറമുഖത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണെന്നും വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്നുമുള്ള വിമർശനവും ഉയർന്നിട്ടുണ്ട്. അതീവ സുരക്ഷയുള്ള മുഖ്യമന്ത്രി ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ സാധാരണ നിലയിൽ മുൻസീറ്റിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇരിക്കാറുള്ളത്. എന്നാൽ വിഴിഞ്ഞം യാത്രയിൽ മകൾ വീണയാണ് വാഹനത്തിന്റെ മുൻസീറ്റിലിരുന്നത്. ഔദ്യോഗിക വാഹനത്തിന്റെ മുൻസീറ്റിൽ നിന്ന് വീണ ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും വിഴിഞ്ഞം തുറമുഖ അധികൃതർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിശക്തമായ സുരക്ഷാ സംവിധാനമാണ് മുഖ്യമന്ത്രിക്കായി ഒരുക്കിയിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഗൺമാനെ ഒഴിവാക്കി സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഔദ്യോഗിക വാഹനം കുടുംബയാത്രയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്നതെന്ന വിമർശനവുമുണ്ട്. വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നതോടെ മുഖ്യമന്ത്രിയുടേത് അനൌദ്യോഗിക സന്ദർശനമാണെന്ന് വിശദീകരണം നൽകി വിവാദം തണുപ്പിക്കാനുള്ള നീക്കമാണ് അധികൃതർ നടത്തുന്നത്. എന്നാൽ സന്ദർശനവും വിലയിരുത്തൽ യോഗവും സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്കുൾപ്പെടെ അറിയിപ്പ് നൽകിയത്. തുറമുഖ മന്ത്രി VN Vasavan, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി V Sivankutty, mayor Arya Rajendran, തുറമുഖ വകുപ്പിലെയും അദാനി പോർട്സിലെയും ഉദ്യോഗസ്ഥർ എന്നിവരും മുഖ്യമന്ത്രിയെ അനുഗമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടേത് അനൌദ്യോഗിക സന്ദർശനമായിരുന്നുവെന്നും കുടുംബം ഒപ്പമുണ്ടായതിൽ അസ്വാഭാവികതയില്ലെന്നുമാണ് വിസിൽ MD ദിവ്യ എസ് അയ്യരുടെ വിശദീകരണം. എന്നാൽ തുറമുഖം സന്ദർശിച്ച ശേഷമുള്ള സമൂഹ മാധ്യമക്കുറിപ്പിൽ നിർമ്മാണ പുരോഗതിയും മറ്റും വിലയിരുത്താനായിരുന്നു സന്ദർശനമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഇത്രയൊക്കെ സന്നാഹങ്ങളോടെ നടത്തിയ സന്ദർശനം എങ്ങനെയാണ് അനൌദ്യോഗികമാകുന്നതെന്ന ചോദ്യത്തിന് പക്ഷേ ഉത്തരമില്ല. വിലയിരുത്തൽ യോഗങ്ങൾക്ക് ശേഷം തുറമുഖത്തെ തന്ത്രപ്രധാനമായ അതീവ സുരക്ഷാ മേഖലയിൽ മുഖ്യമന്ത്രി സന്ദർശനം നടത്തുമ്പോഴും കുടുംബം ഒപ്പമുണ്ടായിരുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് ഒരു തരത്തിലും പ്രവേശനത്തിന് അനുമതി നൽകാത്ത മേഖലകളിലാണ് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ ഭാര്യയും മകളും കൊച്ചുമകനും കടന്നത്. തുറമുഖത്തിന്റെ തന്ത്രപ്രധാന മേഖലയായ പോർട്ട് ഓപ്പറേഷൻ സെന്റർ, ബർത്ത്, പുലിമുട്ട് എന്നിവിടങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിച്ചതും കുടുംബത്തിനൊപ്പമാണ്. ബർത്ത് പരിധിയിൽ ടഗ് യാത്രയും നടത്തി. മുത്തശ്ശൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ എവിടെയും കടന്നു ചെല്ലാൻ കഴിയുമായിരുന്നുവെന്നാണ് കേരളത്തിലെ സാധാരണക്കാരായ പല കൊച്ചുമക്കളും ഇപ്പോൾ മുത്തശ്ശന്മാരോട് പരാതി പറയുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. നിരവധി പേരാണ് ഈ വിഷയത്തിൽ ജേക്കബ് തോമസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് വന്നിരിക്കുന്നത്. വലിയ വിമർശനമാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഉയർത്തുന്നത്.